വീക്കിലി ടാസ്കിൻ്റെ രണ്ട് ഘട്ടം കഴിഞ്ഞു. ഇന്നാണ് മൂന്നാം ഘട്ടം നടക്കാൻ പോകുന്നത്. ഇന്നത്തോടു കൂടി അറിയാൻ പറ്റുമോ ആരായിരിക്കും ബിഗ് ബോസ് പറഞ്ഞ ആ ടിക്കറ്റ് ടു ഫിനാലയിലെ പ്രത്യേക പരിഗണന ലഭിക്കുന്ന ആ ഒരു മത്സരാർത്ഥി ആരാണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ ലൈവിലൂടെ മനസ്സിലാക്കാം. ഫസ്റ്റ് ഡേയിൽ ടോപ്പ് മത്സരാർത്ഥികളായിട്ട് നിന്നിരുന്നത് ആര്യൻ, അനീഷ്, അക്ബർ, ഷാനവാസ് ഇവരൊക്കെയായിരുന്നു. പക്ഷെ ഇവരൊക്കെ പിന്തള്ളിക്കൊണ്ട് ഇന്നലത്തെ ടാസ്ക് കഴിഞ്ഞതോടുകൂടി മൊത്തത്തിൽ അങ്ങോട്ട് മാറി മറിഞ്ഞിരിക്കുകയാണ്. അക്ബറിനെയൊന്നും ഇനി ഇന്നത്തെ ടാസ്കോട് കൂടിയിട്ട് അറിയാം എന്താകും എന്നുള്ളത്. ഇന്നത്തെ പോയിന്റ് ടാസ്ക് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അതിലൊരു ഹോപ്പ് കാണുന്നുണ്ട്. എങ്കിൽ പോലും ഇന്നലത്തെ വരെയുള്ള ടാസ്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് നിന്നവരൊക്കെ ഇപ്പോൾ ഏറ്റവും മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ആര്യനാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആര്യന് 210 പോയിന്റാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത് കേട്ടോ. രണ്ടാം സ്ഥാനത്തുള്ളത് അനീഷാണ്. അനീഷിന് 180 പോയിന്റ്. അനീഷിന് തൊട്ടു പിന്നാലെ തന്നെ മൂന്നാം സ്ഥാനത്ത് അനുമോളാണ് എത്തി നിൽക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് അനീഷിന് തൊട്ടു പിന്നാലെ മൂന്നാം സ്ഥാനത്ത് 147 പോയിന്റുമായി അനുമോളാണ് എത്തി നിൽക്കുന്നത്. ആദ്യ ദിവസത്തെ ടാസ്ക് കഴിഞ്ഞപ്പോൾ എട്ടാം സ്ഥാനത്തുള്ള അനുമോളാണ് ഇപ്പം മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. അനീഷിന് തൊട്ടു പിന്നാലെ അക്ബറിനെ വെട്ടി വീഴ്ത്തി അനുമോൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഓരോ ദിവസവും കളികൾ ഗംഭീരമായി മാറ്റമാണ്. താഴെയുള്ള ആൾ മുകളിലേക്ക് കയറില്ല എന്ന് ഉറപ്പിച്ച ടാസ്ക്, പക്ഷെ ആ ഒരു മത്സരാർത്ഥി നല്ല സ്ട്രോങ് ആയിട്ട് കളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് നേടണം എന്നുള്ള രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് അടുത്ത സ്ഥാനത്തേക്ക് മുകളിലേക്ക് കയറാൻ പറ്റുമെന്ന് തെളിയിച്ചുകൊണ്ടാണ് അനുമോൾ എത്തിയിരിക്കുന്നത്. സബുമൻ ആദ്യ ദിവസമാണെങ്കിലും രണ്ടാം ദിവസമാണെങ്കിലും പോയിന്റ് നേടാനൊന്നും ശ്രമിച്ചിട്ടില്ല. ആദ്യഘട്ടം ടാസ്ക് കഴിഞ്ഞപ്പോൾ താഴെ നിന്ന ഒരുപാട് പേരുണ്ട്. അവർക്കും രണ്ടാമത്തെ ദിവസം ഒന്ന് കളിച്ചു കഴിഞ്ഞാൽ മുകളിലേക്ക് കയറാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ മുകളിലുള്ളവർ പോലും താഴത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ രണ്ടാം ദിവസം ഫിസിക്കൽ ടാസ്ക്കാണ്. എങ്കിൽ പോലും ബുദ്ധിപൂർവ്വം കളിച്ചുകൊണ്ട് മാത്രമാണ് അനുമോളിപ്പോൾ മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ടാസ്ക് ബുദ്ധിപൂർവ്വം ഒന്ന് പ്ലാൻ ചെയ്ത് കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും മുന്നിലേക്ക് എത്താൻ സാധിക്കും. ഒന്നാം ദിവസത്തെ ടാസ്കിൽ എട്ടാം സ്ഥാനത്തുണ്ടായിരുന്ന അനുമോളാണ് ഇപ്പോഴിതാ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. എന്തൊരു ചേഞ്ചാന്ന് നോക്ക്. അപ്പോൾ ഉറപ്പായിട്ടും മൂന്നാം സ്ഥാനത്ത് നിന്ന് ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് എത്താനും ഈ ടാസ്ക് വിജയിക്കാനൊക്കെ സാധിക്കും. നമുക്ക് താഴെ നിൽക്കുന്നവർക്കും മുന്നോട്ട് കയറാൻ പറ്റുന്ന വിധത്തിലുള്ള ടാസ്കുമായിട്ടാണ് ഇന്ന് ബിഗ് ബോസ് എത്തുന്നത്. സ്ക്രാച്ച് ആൻഡ് വിന്ന്. ഒരുപാട് കാർഡുകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അത് കണ്ടുപിടിച്ച് എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരുപക്ഷെ സ്കോറാണ് ആ കാർഡിലുള്ളത്. ഒരുപക്ഷെ നല്ല സ്കോർ ഉണ്ടെങ്കിലോ 100 പോയിന്റൊക്കെ ഒരു കാർഡിലുണ്ടെങ്കിലോ പറയാൻ പറ്റില്ലല്ലോ, ബിഗ് ബോസിൻ്റെ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം മൊത്തത്തിൽ മാറി മറിയും. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോവാന്ന്. വിജയിക്കണമെന്നുള്ളവർക്ക്, ഗെയിം സ്പിരിറ്റോടെ കളിക്കുന്നവർക്ക് ഏത് താഴത്തു നിന്നും മുകളിലേക്ക് കയറാൻ പറ്റും. അത് നമുക്ക് നോക്കാം എന്താണെന്നുള്ളതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.